നമസ്കാരം. ഇന്ന് ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ട ഹിന്ദിയുടെ ഒന്നാമത്തെ ചാപ്റ്റർ ഒരു കഥയാണ്. അത് ഝട്പട്ട് ഓർ നട്ട്കട്ട്. ഇത് എഴുതിയത് രമേശ് ഉപാധ്യായ എഴുതിയ ഒരു കഥയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പഠിപ്പിക്കാം. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാണെങ്കിൽ ഈ ഫോളോ ചെയ്താൽ മതി. എല്ലാ ആഴ്ചയിലും ഈ ക്ലാസ് ഉണ്ടാകും. താല്പര്യമുള്ള കുട്ടികൾ ഇത് ഈ ക്ലാസ് ഫോളോ ചെയ്താൽ മതി. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന ഓരോ ചാപ്റ്ററുകളും കൃത്യമായിട്ടും എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ കഹാനി ഒന്ന് നോക്കാം. ഈ ചാപ്റ്ററിൻ്റെ പേര് ജട്പട്ട് ഓർ നട്ട്കട്ട്. ജട്പട്ട് എന്നും നട്ട്കട്ട് എന്നും പേരായ രണ്ട് കുട്ടികളുടെ കഥയാണ്. അപ്പോൾ നോക്കാം എന്താണ് പറഞ്ഞിരിക്കുന്നത്. ഏക് താ ഝട്പട്ട്, ഏക് താ നട്ട്കട്ട്. ഝട്പട്ട് ബഡാ താ, നട്ട്കട്ട് ചോട്ട. ഝട്പടെന്നും നട്ട്കടെന്നും പേരായ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഝട്പട്ട് ബഡാ താ, ഝട്പട്ട് ബഡ എന്ന് വെച്ചാൽ മൂത്ത ആളായിരുന്നു. നട്ട്കട്ട് ചോട്ട, നട്ട്കട്ട് ഇളയ ആളായിരുന്നു. ഏ നട്ട്കട്ട് വലുതായിരുന്നു ചെറുതായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ബഡ എന്ന് വെച്ചാൽ വലുതെന്നർത്ഥമാണ്. പക്ഷേ ഇവിടുത്തെ അർത്ഥം മൂത്ത ആൾ എന്നാണ്. രണ്ടാമത്തത് ചോട്ട, ചോട്ട എന്ന് വെച്ചാൽ ചെറുത്, അർത്ഥം ഇളയ ആൾ. അപ്പം വലിയ ആളും ചെറിയ ആളുമായിരുന്നു. ബഡാ കേവൽ ദോ സാൽ ബഡാ താ. ബഡാ വലിയവൻ, മൂത്ത ആൾ. ബഡാ കേവൽ കേവലം, ദോ സാൽ ബഡാ താ രണ്ട് വർഷം പ്രായക്കൂടുതലുള്ള ആൾ. ദോ സാൽ, ദോ സാൽ രണ്ട് വർഷം, ഇളയയാളേക്കാൾ രണ്ട് വർഷം പ്രായമുള്ള ആളായിരുന്നു, അല്ലെ പ്രായക്കൂടുതലുള്ള ആളായിരുന്നു നട്ട്കട്ട്.
ചോട്ടാ കേവൽ ദോ സാൽ ചോട്ട, അനുജൻ അനുജൻ കേവലം രണ്ട് വയസ്സ് രണ്ട് വർഷം ഇളയതുമായിരുന്നു. ദോ സാൽ ചോട്ട. ദോനോ സ്കൂൾ മേ പഠ്തേ ഥേ. ദോനോ രണ്ടുപേരും, സ്കൂൾ മേം സ്കൂളിൽ, പഠ്തേ തേ പഠിച്ചിരുന്നു. രണ്ടുപേരും സ്കൂളിൽ പഠിച്ചിരുന്നു. ജട്പട്ട് പാഞ്ചുവീമേം, ജട്പട്ട് അഞ്ചാം ക്ലാസ്സിൽ, പാഞ്ചുവീം അഞ്ചാം ക്ലാസ്സിൽ, പാഞ്ചുവീമേ അഞ്ചിലും, നട്കട്ട് തീസരീമേം നട്കട തീസരി തീസരി മൂന്നാം മൂന്നാം ക്ലാസ്സിൽ മൂന്നിലുമായിരുന്നു മൂന്നിലുമായിരുന്നു പഠിച്ചിരുന്നത്. മൂത്താൾ അഞ്ചാം അഞ്ചിലും രണ്ടാമത്തെ ആൾ മൂന്നിലുമായിരുന്നു പഠിച്ചിരുന്നത്. പഠിത്തത്തെ ജട്പട്ട് പാഞ്ചുവീമേം നട്കട്ട് തീസരീമേം. घर से दो दोनों घर से दोनों भाई साथ साथ സ്കൂൾ ജാത്തേ. ഗർസേ ഗർസേ വീട്ടിൽ നിന്ന്, ദോനോം രണ്ടുപേരും, വീട്ടിൽ നിന്ന് രണ്ടുപേരും, ഗർസേ ദോനോം ഭായി രണ്ട് സഹോദരന്മാരും, രണ്ടുപേരും രണ്ട് രണ്ട് സഹോദരന്മാരും, സാത്ത് സാത്ത് ഒന്നിച്ച് കൂടിച്ചേർന്ന്, സാത്ത് സാത്ത് സ്കൂൾ ജാത്തേ സ്കൂളിൽ പോകും. രണ്ടുപേരും കൂടി ഒത്തുചേർന്നാണ് സ്കൂളിൽ പോകുന്നത്. സ്കൂൾ ജാത്തേ അവർ സാത്ത് സാത്ത് ഹി വാപ്പസ് കറാത്തേ ഒരുമിച്ച് തന്നെ വാപ്പസ് തിരിച്ച് ഘർ ആത്തേ വീട്ടിൽ വരും. ഒരുമിച്ച് സ്കൂളിൽ പോകുകയും ഒരുമിച്ച് സ്കൂളിൽ വരികയും ചെയ്യും. വേ ഏക് ഗാവ് മേ രഹത്തെ ഥേ. അവർ വേ അവർ ഏക്ക് ഒരു ഗാവ് മേ രഹത്തെ ഥേ ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. അവരൊരു ഗ്രാമത്തിലായിരുന്നു. ഗാവ് വില്ലേജ് ഗ്രാമം, ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. സ്കൂൾ ഉൻകെ ഗാവ് മേ നഹീം, ഉൻകെ ഗാവ് മേ സ്കൂൾ നഹീം അവരുടെ ഗ്രാമത്തിൽ, ഉൻകെ അവരുടെ, സ്കൂൾ ഉൻകെ ഗാവ് മേ നഹീം സ്കൂൾ അവരുടെ ഗ്രാമത്തിൽ നഹീം ഇല്ലായിരുന്നു. അപ്പം ഉൻകെ ഏത് സർവനാമത്തിനോട് ഏത് വിഭക്തി പ്രത്യയം ചേരുമ്പോഴാണെന്നറിയാമോ ഉൻകെ എന്ന് വരുന്നത്? വേ പ്ലസ് കെ ഉൻകെ, വേ പ്ലസ് കെ ഉൻകെ. ഉൻകെ ഉൻകെ ഗാവ് മേ നഹീം, ഗാവ് മേ നഹീം ഗ്രാമത്തിൽ ഇല്ല. ദൂർ ദൂസരെ ഗാവ് മേം താ, ദൂരെ ദൂസരെ മറ്റൊരു ഗ്രാമത്തിലായിരുന്നു. അപ്പോൾ സ്കൂള് അവരുടെ ഗ്രാമത്തിലില്ലായിരുന്നു, ദൂരെ വേറെ ഒരു ഗ്രാമത്തിലായിരുന്നു സ്കൂൾ.
ഗാവ് മേ ഥാ. വഹാം തക്ക് പൈതൽ ജാന പടുത്താത്ത. വഹാം തക്ക് അവിടെ വരെ, വഹാം തക്ക് അവിടെ വരെ പൈതൽ ജാന പടുത്താത്ത. അവർ അവിടെ വരെ പൈതൽ ജാന, പൈതൽ കാൽനട, കാൽനടയായാലും നടന്നായിരുന്നു അവർ പോയിരുന്നത്. ജാന പടുത്താത്ത. ജാത്തേ സമയ പോകുന്ന സമയത്ത്, ജാത്തേ സമയ രാസ്തേമേം, രാസ്ത റോഡ് വഴി, അവർ പോകുന്ന വഴിയിൽ ജാത്തേ സമയ രാസ്തേമേ ഉനേം അവർ കൈ ചീസേം അവർക്ക് പല വസ്തുക്കളും മിൽത്തീത്തി ലഭിച്ചിരുന്നു. അവർക്ക് പോകുന്ന സമയത്ത് പല വസ്തുക്കളും ലഭിച്ചിരുന്നു. പോക്കർ, ബർഗദ്, ഖേത്ത്, ബാഗ്, നാല അവർ നദി. അവർക്ക് പോക്കർ, പോക്കർ എന്താ? കുളം. ആ ആ പോക്ക് പോക്കർ, ബർഗദ്, ബർഗദ് ആൽമരം, ആല്, ഖേത്ത് വയല്, ബാഗ് ഉദ്യാനം, നാല തോട്, അവർ നദി നദി തുടങ്ങിയവയെല്ലാം അവർക്ക് കാണാമായിരുന്നു. അവർക്ക് പോകുന്ന വഴിക്ക് അവർക്ക് പോകുന്ന വഴിക്ക് കുളം കാണാമായിരുന്നു, തോട് കാണാമായിരുന്നു. അതുപോലെ തന്നെ കുളം, തോട്. ജാത്തേ സമയ പോകുന്ന സമയത്ത് അവർക്ക് വഴിയിൽ, ജാത്തേ സമയ രാസ്തേമേം രാസ്ത വഴി, വഴിയിൽ, വാസ്തേമേ ഉനെ അവർക്ക് കൈ ചീസേം പല വസ്തുക്കളും മിൽത്തീഥി ലഭിച്ചിരുന്നു. The Pokker കുളം, ബർഗദ് ആൽമരം, ഖേത്ത് വയൽ, ബാഗ് പൂന്തോട്ടം, നാല തോട്, അവർ നദി. വാപ്പസ് ആനേ പർ തിരിച്ചു വരുമ്പോഴും, വാപ്പസ് ആനേ പർ ഫി തിരിച്ചു വരുമ്പോഴും രാസ്തേമേം വഴിയിലെ ഉനേം അവർക്ക് കൈ ചീസേ മിൽത്തീത്തി പല സാധനങ്ങളും അല്ലെ പല വസ്തുക്കളും അവർക്ക് ലഭിച്ചിരുന്നു. അത് നദി, നാല, ബാഗ്, ഖേത്ത്, ബർഗദ് our Pokker. ആ വരുന്ന സമയത്തും അവർക്ക് ഈ നദിയും തോടും ഉദ്യാനവും വയലും ആൽമരവും കുളവുമൊക്കെ അവർക്ക് കാണാൻ കഴിഞ്ഞു.
ജട്പട് തേസ് തേസ് ചൽത്താത്ത. ജട്പട് വളരെ വേഗത്തിൽ, തേസ് ചൽത്താത്ത വേഗത്തിൽ നടന്നിരുന്നു. നട്കട് ധീരേ ധീരെ, നട്കട് വളരെ പതിയെ പതിയെ. ജട്പട് ബർഗദ് ബർഗദ് തക്ക് പഹുഞ്ചി ജാത്ത. ജട്പട് ഒരാൽമരത്തിന്റെ അടുത്ത് വരെ എത്തിച്ചേർന്നാൽ തപ് തക്ക് അപ്പോഴേക്കും നട്കട് പോക്കർ തക്ക് ഹി പഹുഞ്ചി ഹോത്ത. ആ അപ്പോഴേക്കും അപ്പോഴേക്കും ജട്പട് ജട്പട് ആൽമരത്തിന്റെ ചുവട്ടിലെത്തിയാലും അപ്പോഴേക്കും നട്കട് പോക്കർ തക്ക് ഹി പോക്കർ തക്ക് കുളത്തിന്റെ അടുത്ത് വരെ പഹുഞ്ചിത്ത പഹുഞ്ച ഹോത്ത എത്തുകയുള്ളൂ. ജട്പട് ബാഗ് തക്ക് പഹുഞ്ചി ജാത്ത. ജട്പട് ഉദ്യാനത്തിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും ജട്പട് നദീ തക്ക് പഹുഞ്ചി ജാത്ത. ജട്പട് നദിയുടെ അടുത്ത് എത്തിച്ചേരും. തപ് തക്ക് അപ്പോൾ നട്കട് നാലേ തക്ക് ഹി പൗഞ്ചി പൗഞ്ച ഹോത്ത. അപ്പോഴേക്കും നട്കട് ആ അരുവിയുടെ അടുത്ത് വരെ എത്തുകയേ ഉള്ളൂ. മാങ്കി ഹിദായത് ഥി കി ജട്പട് കോ ചോട്ടെ ഭായി കാ ധ്യാൻ രഖ്നാ ഹെ. അമ്മയുടെ മാങ്കി അമ്മയുടെ ഹിദായത്ത്, ഹിദായത്ത് നിർദ്ദേശം, അമ്മയുടെ നിർദ്ദേശം. മാങ്കി ഹിദായത്ത് ഥീ കി അമ്മയുടെ നിർദ്ദേശം ഇതായിരുന്നു എന്തെന്നാൽ ജട്പടുക്കോ ചോട്ടെ ഭായി കാ ധ്യാൻ രഹ്ന, ജട്പടിനെ ചോട്ടെ ഭായി കാ ധ്യാൻ രഹ്ന അനുജനെ ശ്രദ്ധിക്കുക, ധ്യാൻ രഹ്ന ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. നട്കടുക്കോ അപ്പനെ സാത്ത് ഹി രഖ്നാ ഹെ, നട്കടിനെ തന്റെ കൂട്ടത്തിൽ നിർത്തുക എന്നുള്ളതാണ് അമ്മയുടെ നിർദ്ദേശം. നിങ്ങൾക്ക് ഇത് ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിലെ അടുത്ത ഭാഗം അടുത്ത പാർട്ടിൽ അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് എത്തിച്ചു തരും.